പാതിവില സ്കൂട്ടർ ലഭിച്ചവരുമായി പ്രചാരണം നടത്താൻ ആനന്ദകുമാർ പദ്ധതിയിട്ടു എന്നൊരു കണ്ടെത്തൽ. NGO confederation വഴി യാത്രകൾ നടത്താനായിരുന്നു തീരുമാനം.
ഇതിനായി കോൺഫെഡറേഷനിലെ 2000-ഓളം സംഘടനകൾക്ക് അനന്തകൃഷ്ണൻ കത്ത് നൽകിയിരുന്നു എന്ന വിവരങ്ങൾ കൂടി വരികയാണ്. ബിനിലാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകാൻ ചേരുന്നത്. ബിനിൽ, ഈ കോൺഫെഡറേഷൻ വഴി ഒരുപാട് പേരെ, കാരണം ചെറിയ ചെറിയ സംഘടനകളൊക്കെ തന്നെ അഫിലിയേറ്റഡ് ആയിട്ടുള്ള, അപ്പോൾ അവർ വഴിയൊക്കെ വലിയ വ്യാപകമായ പണപ്പിരിവ്, അത് ഏതൊക്കെ രീതിയിലായിരുന്നു ഉപയോഗിക്കാൻ ശ്രമിച്ചത്, ഇതിന് ആനന്ദകുമാറിന്റെ അടക്കം പങ്ക് സംബന്ധിച്ച് എന്താണ് വ്യക്തമാക്കുന്നത്, എന്തൊക്കെ ഓഫറുകളാണ് മറ്റു രീതിയിൽ ഈ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് നടന്നതായി ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ?
പ്രതീക്ഷ, ഇതൊരു ചെറിയ രീതിയിലുള്ള ഒരു ഇടപാടായിരുന്നില്ല. കാരണം സംസ്ഥാനത്തെ മുഴുവൻ ജില്ലകളിലും ഇതിൻ്റെ വ്യാപ്തിയുണ്ട് എന്നത് വസ്തുതയാണ്. എങ്കിൽ പോലും ഇതിൻ്റെ ഒരു ഓർഗനൈസേഷനാണ് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം. അതായത് സംസ്ഥാനത്തെ ഏതാണ്ട് 1800-ലധികം സന്നദ്ധ സംഘടനകളെ ചേർത്തുകൊണ്ടാണ് ഈ NGO confederation ജില്ലാ തലത്തിൽ വരെ വളരെ ഗ്രാസ് റൂട്ട് ലെവൽ വരെ പ്രവർത്തിച്ച് അങ്ങനെയാണ് ഇത്രയധികം ആളുകളെ ഇതിനകത്തേക്ക് കൊണ്ടുവന്ന് പണം നിക്ഷേപിച്ചത്. അതുമായി ബന്ധപ്പെട്ട ഈ പണം ഈ സ്കൂട്ടർ വാങ്ങിയവരുണ്ട്. ഏതാണ്ട് 18,000-ത്തോളം പേർക്ക് സ്കൂട്ടർ കിട്ടിയെന്നാണ് പറയുന്നത്. ആ സ്കൂട്ടർ കിട്ടിയവരെ ഉപയോഗിച്ചുകൊണ്ട് NGO കോൺഫെഡറേഷൻ്റെ മാനേജിംഗ് ട്രസ്റ്റി ആയിട്ടുള്ള KN Anandakumar ഒരു വലിയ പദ്ധതി തന്നെ ആസൂത്രണം ചെയ്തിരുന്നു. അതായത് ആ പരിസ്ഥിതി സംരക്ഷണം എന്ന പേരിൽ അദ്ദേഹം 44 നദികളിലും നദിയാത്രാ പദ്ധതി പ്ലാൻ ചെയ്യുകയായിരുന്നു. ആ പ്ലാൻ ചെയ്ത പരിപാടിയുടെ ഒരു പ്രചാരണത്തിന് വേണ്ടി ഈ സ്കൂട്ടർ കിട്ടിയവരെ രംഗത്തിറക്കാൻ തീരുമാനിച്ചു എന്നതാണ് നമുക്ക് മനസ്സിലാകുന്നത്. അതിനുവേണ്ടി ഈ താഴെത്തട്ടിലുള്ള മുഴുവൻ സംഘടനകൾക്കും അനന്തകൃഷ്ണൻ അയച്ച സർക്കുലറാണ് നമ്മളിപ്പോൾ പുറത്തേക്ക് വിടുന്നത്. ആ സർക്കുലറിൽ പറയുന്നത്, കഴിഞ്ഞ വർഷം മെയ് 2-ാം തീയതിയാണ് ഈ വലിയ പ്രചാരണം സംഘടിപ്പിക്കാൻ തീരുമാനിച്ചത്. ജില്ലാ തലത്തിൽ 5 കിലോമീറ്റർ സ്കൂട്ടർ റാലി, അതായത് ആ ഘട്ടത്തിൽ ഏതാണ്ട് 10-13,000-ത്തോളം പേർക്ക് സ്കൂട്ടർ കൊടുത്തിരുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെയെങ്കിൽ സംസ്ഥാനത്ത് വിപുലമായ രീതിയിലൊരു പ്രചാരണ പരിപാടി ആനന്ദകുമാറിന്റെ പരിപാടിക്ക്, അതായത് നദീയാത്രാ പരിപാടിക്ക് ഒരു സംഘടിപ്പിക്കാനാണ് തീരുമാനിച്ചിരുന്നത്. പക്ഷേ ഈ പരിപാടി നടന്നില്ല. ഇതിനിടയിൽ ആനന്ദകുമാറും അനന്തകൃഷ്ണനും തമ്മിൽ തെറ്റി. ഈ നദീയാത്രാ പരിപാടി പിന്നീട് ഉപേക്ഷിച്ചു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ഈ ആനന്ദ്കുമാർ എന്ന സായി ഗ്രാമത്തിന്റെ ഡയറക്ടർ ഏത് രീതിയിലാണ് ഈ NGO കോൺഫെഡറേഷനെയും ഈ സ്കീം
ഒരു കാര്യം കൂടി, കാരണം ഈ നദിയാത്രകൾ എന്നൊക്കെ പറയുമ്പോൾ അത് സ്കൂട്ടർ ഉപയോഗിച്ച് എല്ലാ സാധ്യതകളും ഈ പഠിച്ച എല്ലാ രീതിയിലും പഠിച്ച സമർത്ഥനായി പ്രതി ഉപയോഗിക്കുകയായിരുന്നു എന്നാണോ? ഈ ഇംപ്ലിമെന്റ് ഏജൻസികളായിട്ട് ഈ പറയുന്ന ചെറു സംഘടനകളെ ഏർപ്പാടാക്കിക്കൊണ്ടായിരുന്നല്ലോ ഈ ധനസമാഹരണമൊക്കെ നടക്കുന്നത്. അപ്പോൾ അവർ വഴി ഇതിന്റെ വിപുലമായ സാധ്യത അങ്ങനെയെങ്കിൽ ഉപയോഗപ്പെടുത്താനുള്ള ശ്രമം അതിന്റെ ഭാഗമായിരുന്നു ഈ സർക്കുലർ അല്ലേ?
തീർച്ചയായും. അതായത് പരിസ്ഥിതി സംരക്ഷണത്തിന്റെ പേരിൽ ഒരു നദിയാത്ര സംഘടിപ്പിക്കുന്നു ആനന്ദകുമാർ. ആ നദിയാത്ര സംഘടിപ്പിക്കുമ്പോൾ അതിന് സംസ്ഥാന വ്യാപകമായ ഒരു പ്രചാരണം സംഘടിപ്പിക്കാൻ വേണ്ടി ഈ NGO confederation വഴി പാതി വിലയ്ക്ക് സ്കൂട്ടർ കിട്ടിയവരെ അവരെ രംഗത്തിറക്കുന്നു. അപ്പോൾ ഇതൊരു വലിയ പദ്ധതിയായി മാറും, ജനങ്ങൾക്കിടയിൽ വലിയ ഒരു പ്രചാരണം കിട്ടും. അതോടൊപ്പം തന്നെ ആനന്ദകുമാറിന്റെ ഈ നദിയാത്രാ പദ്ധതി വലിയ വിജയമാക്കി മാറ്റുകയും ചെയ്യാം. അതായത് ഈ സായി ഗ്രാമും NGO കോൺഫെഡറേഷനും ഈ പാതിവില പദ്ധതിയും ഇതെല്ലാം പല തരത്തിൽ ലിങ്ക് ചെയ്ത് കിടക്കുന്ന ഒരു സാധനമാണ് എന്നതാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. ആർക്കും ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. നമ്മൾ ഈ അനന്തകുമാറിന്റെ മുൻകൂർ ജാമ്യ ഹർജി നൽകി എല്ലാ കുറ്റവും ഈ അനന്തകൃഷ്ണനിൽ ഏൽപ്പിച്ച് അദ്ദേഹം ഒഴിഞ്ഞു മാറുകയാണ് ചെയ്യുന്നത്. പക്ഷേ അദ്ദേഹത്തിന് അങ്ങനെ ഒഴിഞ്ഞു മാറാൻ കഴിയുന്ന ഒരു ബന്ധമല്ല ഈ NGO കോൺഫെഡറേഷനും ഈ പാതിവില തട്ടിപ്പുമായിട്ട് ബന്ധപ്പെട്ടുള്ളത്. അദ്ദേഹത്തിന് അതോടൊപ്പം തന്നെ ഈ സായി ഗ്രാമത്തിനും ഈ NGO കോൺഫെഡറേഷനും അത്തരത്തിൽ ഒഴിഞ്ഞു മാറാൻ കഴിയാത്ത ചില ബന്ധങ്ങളുണ്ട്. കാരണം ഈ സായി ഗ്രാമിന്റെ ഭാഗമായിരുന്ന ഘട്ടത്തിലാണ് അനന്തകൃഷ്ണനും അതോടൊപ്പം തന്നെ ഈ മുൻ കുമളി പഞ്ചായത്ത് പ്രസിഡന്റായ ഷീബ സുരേഷും ഈ NGO കോൺഫെഡറേഷന്റെ ഭാഗമായി വരുന്നത്. ഇരുവരും ഈ സായി ഗ്രാമത്തിൽ ഈ ആനന്ദ് കുമാറിനൊപ്പം പ്രവർത്തിച്ചിരുന്നു എന്നതാണ് മനസ്സിലാകുന്നത്.